നല്ല thattukada style chicken fry ഉണ്ടാക്കിയാലോ? അതിനായി ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയെടുക്കാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് അരിപ്പൊടി, തൈര്, കുറച്ച് വറ്റൽമുളക്, ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാറ്റിയതിന് ശേഷം ബാക്കി ചിക്കനിലോട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് രണ്ട് മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരു ഫ്രൈങ് പാൻ അടുപ്പ് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനകത്തോട്ട് ചിക്കനെല്ലാം ഇട്ട് നല്ലപോലെ വറുത്തെടുക്കണം. ഒരു ഭാഗം നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം മാത്രം തിരിച്ചിട്ട് രണ്ട് സൈഡും നല്ല മൊരിയുന്നത് പോലെ വറുത്തെടുക്കാം. നല്ലപോലെ ഫ്രൈ ആയി വന്ന ചിക്കൻ എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിലുള്ള വെളിച്ചെണ്ണയും കൂടെ മാറ്റി കുറച്ച് മാത്രം അതി ബാക്കി വെച്ച് ഇതിനകത്തോട്ട് പെരുംജീരകം, കുറച്ച് സവാള, ഒന്നോ രണ്ടോ സവാള, കറിവേപ്പില, പിന്നെ മാറ്റി വെച്ചിരിക്കുന്ന മസാലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോൾ നമ്മുടെ thattukada style chicken fry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്.